കേവലം ഒരു തുളസി ഇല കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭാരത്തെ നിയന്ത്രിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഭഗവാൻ ഗുരുവായൂരപ്പനെ തുലാഭാരം വഴിപാടായി, ഇഷ്ടപ്പെട്ട വഴിപാടായി തീർന്നത് എന്തുകൊണ്ടാണ്? ഒരു കഥ കേട്ടാലോ? ഒരിക്കൽ സത്യഭാമ തന്റെ ഉദ്യാനത്തിൽ പൂക്കളോടും പക്ഷികളോടും സല്ലപിച്ചിരിക്കുന്ന സമയത്ത് നാരദമുനി വരികയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ വളരെ അപൂർവമായിട്ടുള്ള ഒരു പാരിജാത പുഷ്പം ഉണ്ടായിരുന്നു. വളരെ സുഗന്ധം പരക്കുന്ന ആ ഒരു പുഷ്പത്തെ നോക്കിയിട്ട് സത്യഭാമയ്ക്ക് തോന്നി തന്റെ ഉദ്യാനത്തിലും ഇതുപോലെ ഒരു പുഷ്പം വേണമെന്ന് ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണനെ സമീപിച്ചു. ഭഗവാനോട് തന്റെ ആഗ്രഹം പറഞ്ഞു. ഭഗവാൻ അപ്പൊ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആഗ്രഹം നിറവേറ്റി കൊടുത്തു. ഉടൻ തന്നെ സത്യഭാമയുടെ ഉദ്യാനത്തില് ആ അപൂർവമായിട്ടുള്ള പാരിജാതത്തിന്റെ പുഷ്പത്തിന്റെ വൃക്ഷം പ്രത്യക്ഷപ്പെട്ടു. നിറയെ പൂക്കളോട് കൂടിയിട്ടായിരുന്നു ആ വൃക്ഷം പ്രത്യക്ഷപ്പെട്ടത്. അപ്പോ നാരദമുനിയുടെ സ്വഭാവം എന്താണ്? നാരദപ്പണി ചെയ്യുക. അങ്ങനെ അദ്ദേഹം വേഗം പോയിട്ട് രുക്മിണി ദേവിയെ കണ്ടു. രുക്മിണി ദേവിയോട് പറയാണ്, ദേവി, ദേവിയെക്കാളും ഭഗവാൻ ശ്രീകൃഷ്ണന് ഇഷ്ടം സത്യഭാമയോടാണ്. അത്യപൂർവമായിട്ടുള്ള പാരിജാത പുഷ്പത്തിന്റെ വൃക്ഷമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അത് നിറച്ച് പൂക്കളോട് കൂടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് കേട്ട രുക്മിണിക്ക് ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണനെ സമീപിച്ചു, തന്റെ സങ്കടം അറിയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാനെ മനസ്സിലായി ഇത് നാരദന്റെ പണിയാന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ രുക്മിണി ദേവിക്ക് വരം കൊടുത്തു. സത്യഭാമയുടെ ഉദ്യാനത്തിൽ വളരുന്ന എല്ലാ പൂക്കളും തന്നെ ദേവിയുടെ അന്തപുരത്തിൽ വന്ന് നിറയട്ടെ എന്നുള്ള വരവും കൊടുത്തു. അപ്പൊ ഇത് കേട്ട നാരദൻ വേഗം സത്യഭാമയെ സമീപിച്ചു. ഭഗവാൻ രുക്മിണി ദേവിക്ക് ഇങ്ങനെ ഒരു വരം കൊടുത്തിട്ടുണ്ടെന്ന് അറിയിച്ചു. അപ്പൊ ഇതിൽ കോപം കൊണ്ട സത്യഭാമ കോപം കൊണ്ട് വിറച്ചു. അപ്പൊ സത്യഭാമ നാരദമുനിയോട് ചോദിക്കുകയാണ്, ഇതിനെന്താണ് ഉപായം ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഒരു ഉപായം പറഞ്ഞു കൊടുത്തു. ഭഗവാൻ ശ്രീകൃഷ്ണനെ ഒരു ബ്രഹ്മചാരിയായ ബ്രാഹ്മണനെ ദാനം ചെയ്യുക. എന്നിട്ട് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു ആ ബ്രാഹ്മണന് നൽകിയിട്ട് ഭഗവാനെ തിരിച്ചെടുത്തു കഴിഞ്ഞാൽ ഭഗവാനെ ദേവിക്ക് ഭർത്താവായിട്ട് സ്വീകരിക്കാൻ സാധിക്കുമെന്ന് പറയാണ്. അധികം വൈകാതെ ഭഗവാൻ ശ്രീകൃഷ്ണനെ നാരദമുനിക്ക് തന്നെ ദാനം ചെയ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ നാരദന്റെ അടിമയായി. അങ്ങനെ ഭഗവാനെ തുലാഭാരത്തട്ടിൽ ഇരുത്തിയിട്ട് ലോകത്തുള്ള എല്ലാ വസ്തുക്കളും സത്യഭാമ വെച്ച് നോക്കി, വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളും വെച്ച് നോക്കി. പക്ഷെ ഭഗവാന്റെ തട്ട് അനങ്ങുന്നില്ല. പെട്ടുപോയ സത്യഭാമ തന്റെ തെറ്റ് മനസ്സിലായി. അങ്ങനെ വേഗം രുക്മിണി ദേവിയെ കാണാനായിട്ട് ഓടിച്ചെന്നു. ദേവിയോട് തന്റെ സങ്കടം അറിയിച്ചു. തനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലായി. ഭഗവാൻ ശ്രീകൃഷ്ണൻ എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണം, ഭഗവാൻ ഇപ്പോ നാരദന്റെ അടിമയാണ്. അങ്ങനെ രുക്മിണി ദേവി ഉദ്യാനത്തിലേക്ക് വന്നു. പല പുഷ്പങ്ങളും മാറി മാറി നോക്കിയെങ്കിലും ഒന്നും തന്നെ ദേവിയുടെ കണ്ണിൽ പെട്ടില്ല. കുറച്ചകലെ ഒരു തുളസി ചെടി നിൽക്കുന്നുണ്ടായിരുന്നു. ദേവി ആ തുളസി ചെടിയെ നോക്കി ഭക്തിപൂർവം അതിലൊരു ഇല പറിച്ചു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തുലാഭാരത്തട്ടിൽ തുളസിയില സമർപ്പിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തുലാഭാരത്തട്ട് പൊന്തി. ഭഗവാന്റെ തട്ടും തുളസിയില വെച്ച തട്ടും സമമായി. ഭഗവാൻ ഗുരുവായൂരപ്പനെ തുലാഭാരം പ്രധാനപ്പെട്ട വഴിപാടായി മാറി. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പത്നിയായ ലക്ഷ്മി ദേവിയാണ് തുളസിച്ചെടിയായിട്ട് അവതരിച്ചിരിക്കുന്നത്. രുക്മിണി ദേവിയുടെ ഭഗവാനോടുള്ള ഭക്തിയിൽ സത്യഭാമ തലകുനിച്ച് നിന്നു പോയി. ഭഗവാൻ ഇതിൽ നിന്ന് നമുക്ക് തരുന്നൊരു മെസ്സേജ് ഉണ്ട്. എത്ര വലിയ വിലപിടിപ്പുള്ള സാധനങ്ങളും ഭഗവാനെ സമ്മാനിച്ചാലും ഭഗവാൻ തൃപ്തനാവില്ല. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടൊരു തുളസിയില സമർപ്പിച്ചാൽ മതി.